നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. മനസ്സും ശരീരവും ഒരുപോലെ ഒന്ന് കൂളാക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും നമ്മളിൽ പലരും. എന്നാൽ അതിനുവേണ്ടി എന്തു ചെയ്യണമെന്ന് ചിന്തിക്കുന്നവർക്ക് നല്ലൊരിടം, അതാണ് NallayilAyurveda. NallayilAyurveda ഹോസ്പിറ്റലിന്റെ ആയുർ ഹോം പ്രൊജക്ടിന്റെ ആദ്യത്തെ ഔട്ട്ലെറ്റ് പെരിന്തൽമണ്ണ കാര്യവട്ടം പച്ചേരിപ്പാറയിൽ പ്രവർത്തനം ആരംഭിച്ചു.
തിരക്കുകൾക്കിടയിൽ നിങ്ങൾക്കും പൂർണ്ണമായൊന്ന് റിലാക്സ് ആവാൻ പരമ്പരാഗത ആയുർവേദ ചികിത്സാ രീതികളും മോഡേൺ ആയുർവേദ ചികിത്സാ രീതികളും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള വേറിട്ട ചികിത്സാ രീതികളിലൂടെ ശ്രദ്ധേയമായ നല്ലയിൽ ആയുർവേദ ആശുപത്രിയുടെ പുതിയ സംരംഭമായ നല്ലയിൽ ആയുർവേദ ഹോം പെരിന്തൽമണ്ണ കാര്യവട്ടം പച്ചേരിപ്പാറയിൽ എത്തിയിരിക്കുകയാണ്. സംരംഭം സയ്യിദ് ഒ എം എസ് തങ്ങൾ നിസാമി നാടിന് സമർപ്പിച്ചു.
നല്ലയിൽ ആയുർവേദയുടെ ട്രീറ്റ്മെൻറ്റ് വളരെ ഉപകാരപ്രദവും നമുക്ക് ശരീരത്തിന് മനസ്സിന് ഒരാരോഗ്യവും ഉന്മ ഉന്മേ ഉന്മേഷവും അതിലുപരി വലിയ ഒരു സന്തോഷവും ലഭിക്കുന്ന കാര്യമാണ്. ഒരു എനർജി മുമ്പൊക്കെ ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തതിൻ്റെ ഭാഗമായി നേടാൻ സാധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയുർവേദ നല്ല നല്ലയിൽ ആയുർവേദയുടെ ഒരു കുടുംബാംഗവും കൂടിയാണ് ഈ വിനീതൻ എന്നുള്ളത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്.
ചടങ്ങിൽ നല്ലയിൽ ആയുർവേദ ഡയറക്ടർ ലത്തീഫ് നല്ലൂർ, നല്ലയിൽ ആയുർവേദ മാനേജിംഗ് ഡയറക്ടർ ബാസിദ് ഇബ്രാഹിം നെന്മിനി, സാബിക് യമാനി, ഇർഷാദ് യമാനി, ബ്രാഞ്ച് മാനേജർമാരായ ഷമീം നെന്മിനി, മുബഷിറ, കിരൺ ഗോവിന്ദൻ, സിനാൻ, ജിനിഷ തുടങ്ങിയവരും സംബന്ധിച്ചു.
കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി NallayilAyurveda നിങ്ങളുടെ മുന്നിലുണ്ട്. നമ്മൾ ട്രഡീഷണൽ ആയുർവേദ ചികിത്സാ രീതികളും മോഡേൺ ആയുർവേദ ചികിത്സാ രീതികളും മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു കോൺസെപ്റ്റാണ് ഈ ഒരു വർഷക്കാലം അത്രയും നിങ്ങളുടെ മുന്നിൽ കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. നൂറ് ശതമാനം സർവീസ് ക്വാളിറ്റി എന്നുള്ളതാണ് കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി ഞങ്ങളുടെ ഗ്യാരണ്ടി. ആ ഒരു ഞങ്ങൾ തന്ന ആ ഒരു ഗ്യാരണ്ടിക്ക് പകരം നിങ്ങൾ നിങ്ങളുടെ സ്നേഹം ഞങ്ങൾക്ക് പകുത്തു നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷം കാലയളവിനുള്ളിൽ ഞങ്ങളെ ചേർത്ത് പിടിച്ചതിന് ഹൃദ്യമായ നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ എല്ലാ പ്രൊജക്റ്റിലും ഞങ്ങളുടെ കൂടെ ഉണ്ടാകുന്നത് പോലെ ഈ ഒരു പ്രൊജക്റ്റിലും ഞങ്ങളെ ചേർത്ത് പിടിക്കണമെന്ന് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
ഔഷധ സേവയും ഉഴിച്ചിലും മുതൽ പഞ്ചകർമ്മ ചികിത്സ വരെ നടത്താൻ ഇഷ്ടപ്പെടുന്നവർക്ക് പ്രത്യേക ചികിത്സകളും പരിചരണവും ഉറപ്പാക്കുന്നതിനോടൊപ്പം അത്യാധുനിക രീതിയിൽ സജ്ജമാക്കിയ അതിവിശാലമായ ആശുപത്രിയിൽ എത്തുന്നവർക്ക് മികച്ച അറ്റ്മോസ്ഫിയറും അനുഭവിക്കുവാനാകും. പഞ്ചകർമ്മ ട്രീറ്റ്മെന്റുകൾ, acupuncture, marma treatments, wellness treatments, beauty treatments, O P consultation, Ayurveda therapies, counselling തുടങ്ങിയ വിവിധ ഇനം സേവനങ്ങളാണ് നല്ലയിൽ ആയുർവേദ ആശുപത്രിയിൽ ഒരുക്കിയിട്ടുള്ളത്. News desk, Valluvanad news.